സൂറത്താണ്. സൂറത്ത് ജില്ലയിൽ 16 സീറ്റുകളാണുള്ളത്. 16 സീറ്റുകളിൽ 10 സീറ്റുകൾ വരെ ബിജെപിയും 4 സീറ്റുകൾ വരെ കോൺഗ്രസും 2 സീറ്റുകൾ വരെ എഎപിയും നേടാനാണ് സാധ്യത. ഗുജറാത്തിലെ അടുത്ത ജില്ല തപിയാണ്. തപി ജില്ലയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റും കോൺഗ്രസ് നേടാനാണ് സാധ്യത. ബിജെപിക്കോ എഎപിക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ഗുജറാത്തിലെ അടുത്ത ജില്ല അമ്രേലിയാണ്. അമ്രേലി ജില്ലയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 3 സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ഗുജറാത്തിലെ അടുത്ത ജില്ല ആനന്ദ് ജില്ലയാണ്. ആനന്ദിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ ബിജെപിയും 3 സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. എഎപിക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ഗുജറാത്തിലെ അടുത്ത ജില്ല കച്ച് ജില്ലയാണ്. കച്ചിൽ 5 സീറ്റുകളാണുള്ളത്.